ഹലോ എല്ലാവർക്കും പുതിയ വീട്ടിലോട്ടേക്ക്
സ്വാഗതം. ഞാനിങ്ങനെ ചാടി വന്നിട്ടുള്ള ഒരു എൻട്രിയാണ് ഉദ്ദേശിച്ചത്. അപ്പോഴേക്കും സുധുവിനെ കൈക്ക് പിടിച്ച് വലിച്ചെന്ന്. അപ്പൊ നമ്മളിത് കുറേ ദിവസമായില്ലേ കണ്ടിട്ട്, എല്ലാവരും എല്ലാവരും കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പൊ നമുക്ക് കുറേ ദിവസമായിട്ട് സുധപ്പന് പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റണ്ടായിരുന്നില്ല.
പറഞ്ഞു നാളെ പരി മറ്റൊരു പരീക്ഷ ഉണ്ടല്ലേ?
ഈ ഇടക്കിടക്ക് ഒരാഴ്ചയാണ് ഗ്യാപ്പ്. എന്തൊരു പരീക്ഷയാണ്! നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് എട്ട് ദിവസം ഒമ്പത് ദിവസം കൊണ്ട് പരീക്ഷ തീർന്ന്. ഇവർക്ക് അങ്ങനെയല്ല, ഒരു ഇന്നൊരു പരീക്ഷ ഉണ്ടെങ്കിൽ പിന്നെ ഒരു അഞ്ചാറ് ദിവസം ഉണ്ട്.
ഒരു മാസം പരീക്ഷ.
ഇപ്പൊ പത്ത് ദിവസത്തിന് ശേഷം പരീക്ഷ എഴുതാൻ പോണേട്ടാ. അപ്പൊ എഴുതിയ രണ്ട് പരീക്ഷയും അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞ് അത് നമുക്ക് വഴിയെ കാണാം.
എന്നാ പിടിച്ചോ.
സുധുവിന് കൈവേദന എടുക്കുന്നുണ്ട്. സുധു ആണെങ്കിൽ ഇന്നലെ ഇല്ലേ തലയും കുത്തി വീണെന്ന്, മതലുമ കളിക്കാൻ പോയിട്ട് തലയും കുത്തി വീണിട്ട് സുധുവിന് പക്കിടിച്ച് കാല് പൊട്ടി. വീഴ്ചയൊക്കെ ഒക്കെ പൊട്ടലൊക്കെ പൊട്ടിയതൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്കിടിച്ചപ്പോ ഞാൻ ഇന്നലെ ഒന്ന് മേടിച്ചു പോയി. അപ്പൊ ദേ നമ്മുടെ രാവിലത്തെ ഞായറാഴ്ച ദിവസത്തെ രാവിലത്തെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ കുറെ ദിവസത്തിന് ശേഷം വന്നേക്കണത് അല്ലേ?
അതെ, ഇവിടെ ഇന്ന് ഡി ജെ ഇരുന്നിട്ട്
അപ്പൊ ഇന്നത്തെ എന്താ, ഇന്നിപ്പോ ഞങ്ങൾ ഇവിടെ ഡി ജെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഇന്നലെ നമ്മുടെ അമ്പലത്തിൽ കൊടിയേറി കേട്ടോ, ഉത്സവത്തിന് കൊടിയേറി ഷോർട്സ് ഒക്കെ എല്ലാവരും കണ്ടില്ലേ?
അപ്പൊ അവിടെ ഡി ജെ ഉണ്ടായി.
അപ്പൊ അവിടെ ഡി ജെ ഉണ്ടായതിന്റെ ആ ഒരു
അത് നമ്മ ഷോർട്സിലിടുമല്ലേ?
ആ ഷോർട്സിൽ.
ഷോർട്സ് അതിനെ പോലെ ഞങ്ങ ഇവിടെ ഒപ്പിക്കണേരുന്ന്.
ആ അപ്പൊ ഇപ്പൊ ഈ വീഡിയോ വന്നേക്കും. അതെ, ഈ വീഡിയോ വന്നേക്കുമ്പോ ഷോർട്സ് വരും. അപ്പൊ നല്ല ആ ഒരു ഇന്നലത്തെ രാത്രിയിലത്തെ കെട്ടങ്ങോട്ട് വിട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങളിവിടെ അർമാദിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ അർമാദിച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഉള്ളിലോട്ട് എന്തെങ്കിലും പോണ്ടേ.
ഗണ ഗണ
കാരണം അപ്പൊ നമ്മളിന്ന് ഇടിയപ്പോ സുധുവിന്റെ സ്പെഷ്യൽ വെജിറ്റബിൾ കറിയുമാണ് ഉണ്ടാക്കാൻ. നമ്മൾ സുധു വെജിറ്റബിൾ കറി ഉണ്ടാക്കാൻ പഠിക്കാൻ പോണേണ്. എങ്ങനെ ഇങ്ങനെ ഒന്നും കാണിക്കണ്ട. അതെ, അപ്പൊ നമുക്കിന്ന് ഉച്ചക്ക് സുനിച്ചേട്ടൻ വരും, പിന്നെ വൈകുന്നേരം അമ്മയും കണ്ണനൊക്കെ വരും, അങ്ങനെ എല്ലാവരും കൂടിയൊക്കെ വരും. അപ്പൊ ചിലപ്പോ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് ആദ്യം കണ്ടിട്ട് പിന്നെ അവർ വന്നതൊക്കെ കാണാം അല്ലേ? അപ്പൊ നമുക്ക് സുധപ്പന്റെ കറിയൊക്കെ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. സമയമൊന്നും കളയാതെ നമുക്ക് സുധു എങ്ങനെ കറി ഉണ്ടാക്കുമോ നോക്കാം. ഞാനാണെങ്കിൽ എന്റെ
എനിക്ക് ഉരുളക്കിഴങ്ങ് മാത്രം മതിയായിരുന്നു. അമ്മ പച്ചക്കറി എനിക്ക് ഇഷ്ടല്ല.
സുധു നിങ്ങൾ ശ്രദ്ധിച്ചാ ഉരുളക്കിഴങ്ങെന്ന് പറഞ്ഞ് ഉരുളക്കിഴങ്ങെന്ന് പറയാൻ അറിഞ്ഞൂടാ.
ഉരുള ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് ആ
ഉരുളക്കിഴങ്ങെന്ന് ധൃതിയിൽ പറയുമ്പോ ഞങ്ങക്ക് പറ്റൂല. ഞങ്ങള് അല്ല സ്വാഭാവികം എന്താന്ന് വെച്ചാ
എന്താ വേണ്ട,
ബംഗ്ലാവ് എന്ന് പറഞ്ഞേന്ന്.
വേറെ എന്തെങ്കിലുമൊക്കെ.
അപ്പൊ നമുക്ക് ഇനി അധികം സുധുവിനെ ഞാൻ ട്രോളണില്ല, കാരണം ഇവൻ എപ്പോ വേണമെങ്കിലും എന്നെ ട്രോളാം. അപ്പൊ നമുക്ക്
നിങ്ങൾ പ്രതീക്ഷിച്ചോളൂ, ഈ വീഡിയോയിൽ അമ്മനെ നമ്മൾ ട്രോളിക്കൊള്ളുന്നുണ്ട്.
ട്രോളി ട്രോളി ശരിയാക്കും. കുറെ ദിവസമായില്ലേ ട്രോളി ഇട്ടല്ലേ? ട്രോ വീഡിയോയില് ട്രോളി ഇട്ടാ.
ഞാൻ നമ്മളെ ട്രോളാതെ പാവോലെന്ന് വിചാരിക്കുമ്പേ നമ്മളെയൊക്കെ ഒന്ന് ട്രോളത് ശരിയാക്കി തരാ.
അതെ, എന്നാ മോൻ പോയി പുട്ടുണ്ടാക്ക്, മോൻ പോയി വെജിറ്റബിൾ കറി ഉണ്ടാക്ക്. ഞാൻ എന്റെ പതിവ് പോലെ ബാക്കിൽ കാണില്ലേ ചോറും വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ സുനിച്ചേട്ടൻ വന്നായിരുന്നു. സുനിച്ചേട്ടൻ ഒരു സ്പെഷ്യൽ കറി എന്തൊക്കെയാണ് ചെയ്യാൻ പോണേ നോക്കാം. നമുക്ക് കുറച്ച് കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. അമ്പലത്തിലൊക്കെ പോയി വന്നാട്ടെ രാവിലെ തന്നെ ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ വെളുപ്പിനെ അമ്പലത്തിൽ പോയി തൊഴുതൊക്കെ കഴിഞ്ഞ് വന്ന് ഇനിയിപ്പോ കുറച്ചു നേരം കഴിയുമ്പോ ഒന്ന് പോകണം. അവിടെ ഒരു ചെറിയ പരിപാടിയും കൂടി ഉണ്ട് ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ. ചിലപ്പോൾ ഞാൻ മാത്രം പോകുള്ളൂ, ചിലപ്പോൾ സുധു എൻ്റെ കൂടെ വരെയായിരിക്കും, ഇല്ലാന്നായിരിക്കും. നമുക്ക് വേഗം തന്നെ സമയം കളയാതെ നമുക്ക് കുക്കിങ്ങിലോട്ട് കിടക്കാം അല്ലേ?
അതെ.
ബാ. അപ്പോൾ ദേ ഞാനങ്ങനെ പാട്ടൊക്കെ വെച്ച്, സുതപ്പൻ പാട്ടൊക്കെ വെച്ച് തന്നപ്പോഴേക്കും ഞാനങ്ങനെ ഡാൻസൊക്കെ കളിച്ച് ഭയങ്കര ആസ്വദിച്ചാണ് ഇന്ന് പാചകമൊക്കെ ചെയ്യണത്. ഇന്ന് പാചകം ചെയ്യാനായിട്ട് ഒരു പ്രത്യേകത സന്തോഷമുണ്ട്. കാരണം കുറേ ദിവസങ്ങൾക്ക് ശേഷം സുതപ്പനും ഞാനും കൂടി ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാൻ പോണേ കേട്ടോ. അല്ലെങ്കിൽ സുധു രാവിലെ ഏഴ് മണിക്ക് പോണ കാരണം ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കാറില്ല. അപ്പോൾ പിന്നെ അതങ്ങോട്ട് ആഘോഷകരമാക്കാമെന്നോർത്ത് പാട്ടൊക്കെ വെച്ച് അടിച്ച് കലക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഞങ്ങൾ റീല് കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പം ഞാനോർത്തുനിന്ന് സുനിച്ചേട്ടന് തക്കാളിയും വെണ്ടയ്ക്കയും പാലൊഴിഞ്ഞുള്ള ഒരു കൊച്ചു കറി, സുനിച്ചേട്ടനാണെങ്കിൽ ഇത്തിരി കറി മതി ഇത്തിരി കറി മതി എന്ന് പറയും കേട്ടോ. അത് കാരണം ഇത്തിരി കറിയും പിന്നെ അപ്പം കറി സുതപ്പൻ്റെ ആഗ്രഹപ്രകാരമാണ് നമ്മൾ കുറുമക്കറി ഉണ്ടാക്കാൻ പോണത്. അപ്പം പിന്നെ ആഗ്രഹങ്ങളൊക്കെ പിള്ളേർ പറയുമ്പോൾ നമ്മളതിനൊപ്പം നമ്മളെ സഹായിച്ചും കൂടി തന്നെയല്ലോ അവന്മാർ. അപ്പം അതുകൊണ്ട് തന്നെ സുധുവിന് ഞാൻ അച്ചിങ്ങ ഒടിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം സുധപ്പന് അത് നല്ലതായിട്ട് അച്ചിങ്ങ കുടിച്ചൊക്കെ തന്നെ ഉണ്ട്. അപ്പം അങ്ങനെ
അപ്പൊ ഇതേ കറിയൊക്കെ ആയിട്ടാ. കറി ഞാനല്ല വെച്ചത്, അമ്മയാണ് വെച്ച കറിയൊക്കെ ആയി. ഇത് വേണ്ട ഇഡലിയൊക്കെ അല്ല ഇഡലിന്ന് ഇടിയപ്പമൊക്കെ എടുത്തുകൊണ്ട് പോയി ഒരാൾ തിന്നു തുടങ്ങിയിട്ടാ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ആവേണ്. എന്താണ് അമ്മ, ഞാൻ വെച്ച കറിയല്ലേ, എന്തൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
അവൻ വെച്ചൊന്നുമില്ല കേട്ടോ. അവനെല്ലാം അവിടെ ഇരുന്നുകൊണ്ട് എന്നെ കൊണ്ട് ചെയ്യിച്ച്. അമ്മേ ഇടി, അപ്പം ഞാൻ പറഞ്ഞേ ഇടിയപ്പം മാറ്റി കൊണ്ട് നമുക്ക് അപ്പാക്കിയല്ല സുധു എന്ന് ചോദിച്ചു.
അതാണ് അമ്മ മനസ്.
അപ്പം പറഞ്ഞേ വേണ്ട അമ്മേ, ഇടിയപ്പവും മഞ്ഞക്കറിയും കൂടിയാണ് ഇങ്ങനെ കോമ്പിനേഷൻ, ഉരുളക്കിഴങ്ങ് മഞ്ഞയായിട്ട് വെക്കണതാണ് കോമ്പിനേഷൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് എന്നെ കൊണ്ടെല്ലാം ചെയ്യിച്ച്.
മഞ്ഞക്കറിയല്ല ഉരുളക്കിഴങ്ങ് കറി.
അടുക്കളയിൽ ഒരുവിധം എല്ലാ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വേഗം തന്നെ കഴിക്കണായിരുന്നു കേട്ടോ. പത്ത് മണി ആവാറായി. അപ്പം നമുക്കൊന്ന് അമ്പലം വരെ ഒന്ന് പോകണം. അവിടെ ഒരു ചെറിയ പരിപാടിയുണ്ട്.
ഉം
അപ്പം അമ്പലം വരെ ഒന്ന് പോകണം, ചായ കുടിച്ചിട്ട് പോകാന്ന് ഓർത്താണ്. ഞാൻ ചായ കുടിക്കാൻ ഇരുന്നപ്പോഴാണ് ഓർത്ത് നമ്മളിപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കാത്തായിരുന്നേ, മറന്നുപോയി ഞാൻ ശരിക്കും. അപ്പൊ സുതപ്പം വേഗം പോയിക്കൊണ്ട് ഞാൻ ഓർത്ത് സുധ വെള്ളം എടുക്കാൻ പോണേന്ന് വിചാരിച്ച്.
ഉത്തരവാദിത്തമില്ല
പിന്നെ പറയാനായിട്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്.
അമ്മക്ക്, ഉത്തരവാദിത്തമില്ല ഗൈസ്.
അങ്ങനെ ഉത്തരവാദിത്വമില്ലടാ, എനിക്ക് ഉത്തരവാദിത്വമില്ല, ഞാൻ മറന്നുപോയി. അതാണ് ട്ടാ ഞാൻ ചക്കറി ആയതുകൊണ്ട് പറയണില്ല.
ഉം
അത്ര ടേസ്റ്റ് ഒന്നുമില്ല, അത്ര ടേസ്റ്റ് ഒന്നും വന്നിട്ടില്ല. നീ ഇവൻ പറയട്ടെ, എന്നെ ഇത്തിരി പൊക്കി പറയോടാ. അവൻ പൊങ്ങി നിൽക്കണുണ്ട്. അപ്പൊ പിന്നെ കഴിച്ചിട്ടൊക്കെ വരാം. കഴിച്ചിട്ട് നമുക്ക് അടുക്കളയിൽ എന്തൊക്കെ കറിയൊക്കെയാണ് ഇന്ന് ഉണ്ടാക്കിയേക്കണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉം.
അപ്പൊ വേഗം കഴിച്ചിട്ട് വരാം. അപ്പോൾ ദേ ഞാനങ്ങനെ വേഗം തന്നെ കഴിച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിവിടെ അമ്പലത്തിൽ ഗുരുദേവ പ്രതിഷ്ഠയും കൂടി നടക്കുന്നുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വേഗം തന്നെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചൊക്കെ പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ അമ്പലത്തിൽ കൊടിയേറ്റവും കാര്യങ്ങളൊക്കെ തല ഇന്നലെ ഇരുന്ന് തലേ ദിവസം ഇരുന്ന് അത് കഴിഞ്ഞ് ദേ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം പ്രതിഷ്ഠയൊക്കെ തൊഴുതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇന്ന് പ്രതിഷ്ഠാ ദിനത്തിൻ്റെ ഒരു സദ്യയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തലേ ദിവസം കൊടിയേറ്റത്തിൻ്റെ ദിവസം സദ്യ ഉണ്ടായിരുന്നു. ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ പ്രതിഷ്ഠയുടെ ദിവസം സദ്യയൊക്കെ കൊടുക്കണം. അപ്പം ഞാനും സരിത ചേച്ചിയും കൂടി ഇതേ അവിടെ ഇങ്ങനെ റെഡിയാക്കലും കാര്യങ്ങളും ഞങ്ങൾ മാത്രമല്ല എല്ലാവരും ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് വീട്ടിൽ പോയി വന്നതിന് ശേഷമാണ് ഇതേ സദ്യ കഴിക്കാനായിട്ട് എടുത്തത് കേട്ടോ. സദ്യയൊക്കെ കഴിച്ച് അങ്ങനെ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ വിളമ്പി. അങ്ങനെ അതേ സരിത ചേച്ചി ഹായൊക്കെ തരാൻ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സദ്യയൊക്കെ കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണെങ്കിൽ കുറേ ചേച്ചിമാർ, നമ്മുടെ കൂട്ടുകാരും ചേച്ചിമാരും ചേട്ടന്മാരും കുറേ നേരം അവിടെ നിന്ന് വിളമ്പാൻ തുടങ്ങിയിട്ട്. അപ്പം ഞങ്ങൾ പറഞ്ഞു എന്നാൽ ഞങ്ങൾ വിളമ്പിത്തരാം, നിങ്ങൾ പോയി കഴിച്ചോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മുടെ കൊച്ചു വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോയിൽ കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് മിസ്സായി പോയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമുക്കിനി അടുത്ത നല്ല നല്ല അടിപൊളി വീഡിയോ കാണാം. Tata, bye bye.